UAE, Saudi Arabia, Oman ഉൾപ്പെടെയുള്ള ആറ് ഗൾഫ് രാജ്യങ്ങളിലും മാർച്ച് 1-ന് ശനിയാഴ്ച റമദാൻ വ്രതം ആരംഭിക്കും. സൗദിയിലും ഒമാനിലും മാസപ്പിറ ദൃശ്യമായതിനെ തുടർന്നാണിത്. ഇനി ഉപവാസവും സമൂഹ നോമ്പുതുറയും പ്രാർത്ഥനകളുമായി ഒരു മാസക്കാലം ഗൾഫിലെ റംസാൻ തമ്പുകളും സജീവമാകും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഒരുമയും കരുതലും പരസ്പര സ്നേഹവും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് യുഎഇയിലെങ്ങും വിശ്വാസികൾ റംസാനെ വരവേൽക്കുകയാണ്. രാജ്യത്തെങ്ങും പ്രാർത്ഥനാ തമ്പുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഉപവാസവും സമൂഹ നോമ്പുതുറയും പ്രാർത്ഥനയുമായി ഒരു മാസക്കാലം ഈ റംസാൻ തമ്പുകൾ സജീവമാകും. യുഎഇയിൽ മസ്ജിദുകൾ, ഔക്കാഫ്, സർക്കാർ സന്നദ്ധ സംഘടനകൾ എന്നിവ ഈദ്ഗാഹുകൾക്കും സമൂഹ നോമ്പുതുറകൾക്കും നേതൃത്വം നൽകുന്നു. ദുബായിലെ റോഡുകളും ഷോപ്പിംഗ് മാളുകളും റംസാൻ വർണ്ണ വിളക്കുകളാൽ മിന്നി തിളങ്ങുകയാണ്. വ്യാപാര സ്ഥാപനങ്ങളിൽ ആകർഷകമായ വിലക്കുറവുകളും ആരംഭിച്ചു കഴിഞ്ഞു. സത്യത്തിന്റെ നേർവെളിച്ചമായി ഖുറാൻ വചനങ്ങൾ പെയ്തിറങ്ങുന്ന പുണ്യങ്ങളുടെ പൂക്കാലമാണ് റംസാൻ. ജീവിതത്തിലെ വേദനകൾ, കറകൾ എന്നിവ കഴുകിക്കളയാനുള്ള അവസരമായി ഓരോ വിശ്വാസികളും ഈ നോമ്പുകാലത്തെ മാറ്റിയെടുക്കുന്നു. ഇതിനിടെ റംസാനിലെ വെള്ളിയാഴ്ചകളിൽ ദുബായിലെ സ്വകാര്യ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ക്ലാസ്സിന് അനുമതി നൽകി. എന്നാൽ വെള്ളിയാഴ്ചകളിൽ പരീക്ഷയുണ്ടെങ്കിൽ സ്കൂളുകളിൽ കുട്ടികൾ നേരിട്ടെത്തണം. നേരത്തെ യുഎഇയിലെ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിൽ അനുമതി നൽകിയിരുന്നു. അതേസമയം ഇന്ത്യൻ സിലബസ് സ്കൂളുകളിൽ വാർഷിക പരീക്ഷകൾ നടക്കുന്നതിനാൽ വെള്ളിയാഴ്ചകളിലും വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ ഹാജരാകേണ്ടി വരും. Jaihind news, Dubai.